ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മീരയെ അടിച്ചതിൻ്റെ പേരിൽ ആകെ കലിതുള്ളി അനൂപ് മീരയോട് പറഞ്ഞു, ഇനി അച്ചുമോളെക്കുറിച്ച് ഇങ്ങനൊരു വാക്ക് നീ സംസാരിച്ചു പോകരുത്. നിന്നെപ്പോലൊരു ഭാര്യ ഇല്ലെന്നങ്ങ് വിചാരിച്ചാൽ മതി. ഇറങ്ങിക്കോ, ഈ നിമിഷം നിന്റെ കൂടും കുടുക്കയൊക്കെ എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് അനൂപ് മീരയോട് ദേഷ്യപ്പെട്ടു. മീര ആകെ കലിതുള്ളി, ഞാൻ പോകുക, എനിക്ക് ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് തൻ്റെ ബാഗൊക്കെ എടുക്കാനൊരുങ്ങുമ്പോൾ അവിടെ നിന്ന് കമലമ്മയും ദയാനന്ദ മാഷും പറഞ്ഞു, എൻ്റെ മോളെ നീ എന്തൊക്കെയാ ചെയ്യുന്നത്? അനൂപേ നീ ഒന്നും മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞ് അനൂപിനെ എല്ലാവരും കൂടി ശാസിക്കുമ്പോൾ തന്നെ കുറ്റപ്പെടുത്തിയ വാക്കുകൾ കേട്ട് സഹിക്കാനാകാതെ വേദനയോടെ അവിടെ നിന്ന് അച്ചു കണ്ണീരോടെ പുറത്തേക്കിറങ്ങി. നേരെ വരുമ്പോഴേക്കും മുന്നിൽ നിൽക്കുന്ന സച്ചിയെ അർച്ചന കണ്ടു. സച്ചി ആകെ വേദനയോടെ അച്ചുവിനെ നോക്കിയതും അച്ചു ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തൻ്റെ റൂമിലേക്ക് ഓടിപ്പോകുന്നു. താഴെ റൂമിലേക്ക് എത്തിയതും അവിടെ കട്ടിലിരുന്ന് ആ ത്രാസിലേക്ക് മുഖം ചേർത്ത് വെച്ച് പൊട്ടിക്കരയുകയാണ് അർച്ചന. ഇത് കണ്ടുകൊണ്ട് അർച്ചനയുടെ പിന്നാലെ സച്ചി റൂമിലേക്കെത്തി. മോളെ അച്ചു, എടോ എന്താടോ ഇത് എന്ന് ചോദിച്ച് അർച്ചനയെ സമാധാനപ്പെടുത്തി. എടോ താനിങ്ങനെ കരയാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ അർച്ചന സങ്കടത്തോടെ സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഞാൻ അവിടെ കേൾക്കുന്ന കുത്തുവാക്കുകളും പഴികളുമൊക്കെ സച്ചിയേട്ടൻ കേട്ടില്ലേ? നമ്മുടെ കുഞ്ഞിൻ്റെ ജാതകദോഷം കൊണ്ടാണ് എല്ലാം സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് എല്ലാവരും നമ്മുടെ കുഞ്ഞിനെ പഴിക്കുന്നത് കേൾക്കുന്നില്ലേ സച്ചിയേട്ടാ എന്ന് ചോദിച്ച് ആകെ വിഷമത്തോടെ അർച്ചന കരഞ്ഞു. ഉടനെ സച്ചി പറഞ്ഞു, എടോ താനിങ്ങനെ സങ്കടപ്പെടാതെ എന്ന് പറഞ്ഞതും അർച്ചനയോട് സച്ചി ചോദിച്ചു, എടോ ഒരു കാര്യം ചെയ്താലോ, താൻ എൻ്റെ കൂടെ വാ, നമുക്ക് നെല്ലിശ്ശേരിയിലേക്ക് പോകാം എന്ന് സച്ചി അർച്ചനയോട് പറയുമ്പോൾ, അവിടെയും ഞാനിതൊക്കെ തന്നെയല്ലേ സച്ചിയേട്ടാ അനുഭവിച്ചത്, പിന്നെ ഇവിടെ എനിക്കൊരു സമാധാനമുണ്ട്, അവിടത്തേക്കായാലും ഭേദമാകും ഇവിടെയെന്ന് കരുതിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ശരിക്കും എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീണ അവസ്ഥയാണ് എനിക്കിപ്പോൾ എന്ന് അർച്ചന സങ്കടത്തോടെ പറയുമ്പോൾ സച്ചി പറഞ്ഞു, താൻ സമാധാനപ്പെട്, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നെല്ലിശ്ശേരിയിലേക്ക് പോകാം. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അവിടെയും ഇതിലപ്പുറമൊന്നും അല്ലല്ലോ സച്ചിയുടെ സംഭവിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി എന്തായാലും ഞാൻ എങ്ങോട്ടും ഇല്ല. ഞാൻ ഇവിടേക്ക് പോകുന്നത് തന്നെ നമ്മുടെ കുഞ്ഞിന് യാതൊരു ജാതകദോഷവുമില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം സഹിച്ച് ഇവിടെ തന്നെ നിന്നോളാം. ഒന്നുമല്ലെങ്കിലും ഇത് എൻ്റെ വീടല്ലേ സച്ചിയേട്ടാ, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനുമല്ലേ ഇവിടെയുള്ളത്. അവരെന്തായാലും നെല്ലിശ്ശേരിയിലുള്ളതുപോലെ അത്രത്തോളം എന്നെ വേദനിപ്പിക്കില്ല, അവരതിന് സമ്മതിക്കുകയുമില്ല എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. അതുകൊണ്ട് അവിടെ നിൽക്കുന്നതിനേക്കാൾ ഭേദം എനിക്കിവിടെ തന്നെയാണെന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സച്ചി അർച്ചനയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, എടോ ഞാൻ തനിക്ക് തന്ന വാക്ക് തെറ്റിക്കാനല്ല, പക്ഷേ തൻ്റെ ഈ സങ്കടം കണ്ടിട്ട് സഹിക്കാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുക, ഇന്നൊരു ദിവസം തൻ്റെ ഈ സങ്കടമൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയാടോ തന്നെ ഇവിടെ ഇട്ടിട്ട് പോകുന്നത്? ഇന്ന് ഞാൻ ഇവിടെ നിന്നോട്ടേടോ തൻ്റെ കൂടെ എന്ന് അർച്ചനയോട് സച്ചി ചോദിച്ചു.
അത് കേട്ടതും സച്ചിയേട്ടാ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. ഉടനെ സച്ചി പറഞ്ഞു, എടോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു വാടക വീടെടുത്ത് മറ്റൊരു വീട്ടിലേക്ക് മാറിയാലോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. നമ്മുടെ കുഞ്ഞിൻ്റെ പേരിൽ യാതൊരു ജാതകദോഷവുമില്ല എന്ന് എനിക്ക് തെളിയിക്കണമെന്ന് അർച്ചന പറയുമ്പോൾ അത് കേട്ട സച്ചി പറഞ്ഞു, എടോ തൻ്റെ ഈ നല്ല മനസ്സ്, തൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശം ഞാൻ തിരിച്ചറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കേ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചതിൽ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയോട് ക്ഷമ ചോദിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ച് അർച്ചന സച്ചിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. ഉടനെ സച്ചി പറഞ്ഞു, താൻ വിഷമിക്കണ്ട, തന്നെപ്പോലെ ഈ ലോകത്ത് താൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഞാനുണ്ടാകും എൻ്റെ അർച്ചനയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണം. പിന്നീട് അവന്തിക വീട്ടിലേക്ക് മടങ്ങിയതിന് ശേഷം അവിടെ സേതുമാധവൻ്റെ മുന്നിൽ എല്ലാവരും അനഘയും സന്ദീപും ധനുഷും സേതുമാധവൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഹാളിലേക്ക് എത്തി അവന്തിക പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ ഇവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്. അത് കേട്ടതും സന്ദീപ് പറഞ്ഞു, അത് ശരി, അപ്പോൾ അവിടെയും ചെന്ന് എല്ലാം പ്രശ്നം ഉണ്ടാക്കിയല്ലേ എന്ന് ചോദിച്ചതും, ഓ അവിടുത്തെ വെഡിങ് ആനിവേഴ്സറി ഒന്നും നടന്നില്ല, അതിനു മുമ്പേ പ്രശ്നങ്ങളായി എന്ന് അവന്തിക അറിയിച്ചതും സന്ദീപ് പറഞ്ഞു, ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് പോരാഞ്ഞിട്ടാ അവിടേക്ക് ചെന്നതല്ലേ എന്ന് സന്ദീപ് അന്വേഷിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഞാനെന്ത് ചെയ്തെന്നാ സന്ദീപ് നീ പറയുന്നത്? ഞാനൊന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എല്ലാവരും കൂടി എന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ അവന്തികയോട് സന്ദീപ് പറഞ്ഞു, ഏട്ടത്തി ഇവിടെ നിന്ന് വിളിച്ച് അവിടെ ഏട്ടത്തിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഏട്ടത്തി അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രശ്നവും ആ വീട്ടിലുണ്ടാകുമായിരുന്നില്ല. ഏട്ടത്തി എന്തിനാ അനുപേട്ടൻ്റെ ജീവിതം കൂടി തകർക്കാൻ നോക്കുന്നത് എന്ന് അവന്തികയോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും അവന്തിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ ഇവരെല്ലാവരും എന്നെ ശാസിക്കുന്നത്, ഞാൻ അങ്ങനെ എന്ത് ചെയ്യാനാണ്? എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും നല്ലത് വരണം മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഈ വീട്ടിലുള്ള എല്ലാവരും സന്തോഷത്തോടെ ഒത്തുചേർന്ന് ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് അവന്തിക പറയുമ്പോൾ അത് കേട്ട് അനഘ പറഞ്ഞു, അതെ ചേച്ചി നല്ല ഒന്നാന്തരം ഒരു അഭിനേത്രി തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ചേച്ചി ഇതുപോലെയെല്ലാം ഇവിടെ പറയുകയും എന്നാൽ മറ്റൊന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാട്ടുകയും ചെയ്യുന്നത് എന്ന് അവന്തികയെ കുറ്റപ്പെടുത്തി അനഘ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം അവന്തിക ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ ധനുഷ് പറഞ്ഞു, എന്തായാലും ഇനി എന്തൊക്കെ സംഭവിച്ചാലും അനുപേട്ടൻ്റെ മുന്നിൽ അതൊന്നും വിലപ്പോവില്ല. കാരണം അത്രത്തോളം സ്നേഹം ആ അർച്ചനയോട് അനൂപേട്ടനുണ്ട്, അതുപോലെ തന്നെ തിരിച്ചും. അതുകൊണ്ട് അവർക്കിടയിലുള്ള സ്നേഹബന്ധത്തെ തകർത്ത് കളയാൻ അങ്ങനെ ആർക്കും സാധിക്കുന്നതല്ല എന്ന് അനൂപേട്ടൻ അത്രയ്ക്ക് സ്ട്രോങ് ആണെന്നും ധനുഷ് അവന്തിക കേൾക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ സേതുമാധവൻ പറഞ്ഞു, അല്ല നിങ്ങളെല്ലാവരും കൂടി എന്തിനാ അവന്തിക മോളെ ഇങ്ങനെ വേദനിപ്പിക്കാൻ നോക്കുന്നത്? അവളെന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് സേതുമാധവൻ ചോദിക്കുമ്പോൾ അടുത്ത് നിന്ന സന്ദീപ് പറഞ്ഞു, അച്ഛാ ഇതിനൊക്കെ കാരണക്കാരി ഈ ഏടത്തി തന്നെയാ.
എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഏട്ടത്തി അഭിനയിക്കുന്നതാ എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സേതുമാധവൻ പറഞ്ഞു, മതി മതി, ഇനി നിങ്ങളിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി ഇവിടെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം എന്ന് സേതുമാധവൻ അന്വേഷിച്ചു. ഉടനെ സന്ദീപ് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം. പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന അവന്തി ഏട്ടത്തിയെ അച്ഛൻ എന്നിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അച്ഛന് അത് മാത്രമേ മനസ്സിലാവൂ, അച്ഛൻ മറ്റൊന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, അതെ, നന്ദേട്ടൻ ഈ അവസ്ഥയിലായതുകൊണ്ടല്ലേ എൻ്റെ നന്ദേട്ടൻ്റെ അവസ്ഥ കാണുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ നന്ദേട്ടൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിനിടയിലാണ് നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കുത്തി നോവിക്കുന്നതെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് അവന്തിക പോകുമ്പോൾ ഇത് കേട്ട് എന്ന സേതുമാധവൻ ധനുഷിനോടും സന്ദീപിനോടുമായിട്ട് പറഞ്ഞു, അതെ, എന്തൊക്കെയാണെങ്കിലും നന്ദനെ ഇപ്പോൾ നല്ല രീതിയിൽ നോക്കുന്നത് അവളാണ്. അതുകൊണ്ട് തന്നെ നന്ദൻ്റെ കാര്യങ്ങൾക്ക് യാതൊരു കുഴപ്പവും വരാതെ എല്ലാം ഭംഗിയായി നോക്കുന്നതും അവന്തികയാണ്. അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഇനി ഒരു വാക്ക് പോലും നിങ്ങൾ പറഞ്ഞു പോകരുതെന്ന് എല്ലാവരെയും താക്കീത് ചെയ്യുകയാണ് സേതുമാധവൻ. അത് കേട്ടതും സന്ദീപും ധനുഷുമൊക്കെ ആകെ ദേഷ്യത്തിൽ നിന്നു. സേതുമാധവൻ അതിനുശേഷം നേരെ റൂമിലേക്ക് മടങ്ങുന്നു. സേതുമാധവനോട് ഇതെല്ലാം സംസാരിച്ചിട്ട് അവിടുന്ന് പോകുമ്പോൾ മീര റൂമിലിരിക്കുന്ന നേരത്ത് അവിടേക്ക് അനൂപെത്തി. മീരെ എന്ന് വിളിച്ച് മീര ബെഡിലിരിക്കുമ്പോൾ മീരയുടെ അരികിലേക്ക് ചെന്ന് തോളത്ത് കൈവച്ചതും തൊട്ടു പോകരുതന്നെ എന്ന് പറഞ്ഞ് മീര ചാടി എഴുന്നേറ്റു. ഉടനെ അനൂപ് പറഞ്ഞു, മീരെ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്നോടുള്ള പിണക്കം മാറിയില്ലേ എന്ന് ചോദിച്ചതും മീര പറഞ്ഞു, ഞാനെന്തിനാ പിണങ്ങുന്നത്? അല്ല, നിങ്ങൾക്കെല്ലാം വലുത് അവൾ തന്നെയാണല്ലോ, എനിക്ക് ഇവിടെ യാതൊരു വിലയുമില്ലല്ലോ എന്ന് ചോദിച്ച് മീര മുഖം വീർപ്പിച്ചു. ഉടനെ തന്നെ മീരയോട് അനൂപ് പറഞ്ഞു, മീരെ നീ പറയുന്നൊന്ന് മനസ്സിലാക്ക്, നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ എന്ന് പറഞ്ഞതും എനിക്കൊന്നും മനസ്സിലാവണ്ട, മനസ്സിലായിടത്തോളം മതി, എന്നെ ഒന്ന് മനസ്സിലാക്കിക്കാനും നോക്കണ്ട, ഇന്നത്തെ ദിവസം ഇതുപോലെ അലങ്കോലമാക്കിയില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മീര നിൽക്കുമ്പോൾ അനൂപ് പറഞ്ഞു, മീരെ നിനക്കിപ്പോൾ എന്താ പ്രശ്നം? ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടതാണോ? നിന്നെ തല്ലിയതാണോ? അതോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതാണോ? സോറി, ഞാൻ സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടും എനിക്കറിയാം സോറി വേണ്ട എന്ന് പറഞ്ഞ് മീര വീണ്ടും കയർത്തു. ഉടനെ അനൂപ് പറഞ്ഞു, മീരെ നീ അർച്ചനയെ ഒന്ന് മനസ്സിലാക്ക്, അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒന്ന് നീ മനസ്സിലാക്കാൻ ശ്രമിക്ക്. അവൾ ഇവിടേക്ക് വന്നത് അല്പ സമാധാനത്തിന് വേണ്ടിയാ. ഇവിടെ അവളുടെ കാര്യങ്ങൾ പൊന്നുപോലെ നോക്കേണ്ടവളല്ലേ നീ. സത്യത്തിൽ നിന്നെയും ഈ വീട്ടിലുള്ളവർ സ്വന്തം മകളെ പോലെ തന്നെയല്ലേ കാണുന്നത്. അർച്ചനെ പോലെ തന്നെയാണ് അച്ഛനും അമ്മയും നിന്നെയും സ്നേഹിക്കുന്നത്. മരുമകളായിട്ടല്ല, സ്വന്തം മകളായിട്ട് തന്നെയാണ് നിന്നെ അവർ കാണുന്നത്. എന്നിട്ടും നീ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നതോ അവരോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് ശരിയാണോ? എന്താ മീരെ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിച്ചിട്ടും മീര പറഞ്ഞു, അതെ, സ്വന്തം മകളെ പോലെയാണ് സ്നേഹിക്കുന്നത്, ഇതൊക്കെ പറയാനേ കൊള്ളൂ. എന്നിട്ടാണോ നിങ്ങൾ എന്നെ തല്ലിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ അച്ഛനോ അമ്മയോ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. എന്നോട് എന്നോടങ്ങനെ പറയരുതെന്ന് പോലും അവർ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ച് മീര ദേഷ്യപ്പെട്ടു. ഉടനെ അനൂപ് പറഞ്ഞു, മീരെ, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ചുവിൻ്റെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിനക്കറിയാവുന്നതല്ലേ. അവളെ വേദനിപ്പിക്കാതെ അവൾക്ക് സമാധാനം നൽകേണ്ടത് നമ്മളല്ലേ എന്ന് ചോദിച്ചപ്പോൾ മീര പറഞ്ഞു, അതെ, നിങ്ങൾ നിങ്ങളുടെ ഒരു പുന്നാര പെങ്ങളും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാമെന്ന് ആരും കരുതണ്ട. നിങ്ങൾ നിങ്ങളുടെ പൊന്നാര പെങ്ങളുമായിട്ട് അങ്ങ് കഴിഞ്ഞാൽ മതി. എന്തായാലും ഈ മീരയെ അങ്ങനെ തോൽപ്പിക്കാമെന്നും ആരും കരുതണ്ട. ഞാനിവിടെ നിന്ന് എവിടേക്കും പോകുമെന്നും വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കുഞ്ഞും ഇവിടെ തന്നെ ജീവിക്കും. ഇത് ഞങ്ങളുടെ വീടാ, ഞങ്ങളിവിടെ തന്നെ കഴിയുകയും ചെയ്യും എന്ന് പറഞ്ഞ് മീര ദേഷ്യത്തോടെ ആ ബെഡ്ഷീറ്റ് എടുത്ത് നിലത്തേക്ക് വിരിച്ചിട്ട് ഒരു പില്ലോയും എടുത്ത് നിലത്തേക്കിട്ടു. എന്നിട്ട് ആ ബെഡ്ഷീറ്റിലേക്ക് കിടന്നു. ഉടനെ തന്നെ അനൂപ് ഇതെല്ലാം കണ്ടുകൊണ്ട് പറഞ്ഞു, ഓ, ഈ കിടക്കുന്ന കിടപ്പിൽ ഒറ്റ ചവിട്ടങ്ങ് വെച്ച് കൊടുത്താലോ എന്ന് അനൂപ് ചിന്തിച്ചു. എത്ര പറഞ്ഞാലും മനസ്സിലാകവേലാത്ത ഒരുത്തി എന്ന് മനസ്സിൽ ദേഷ്യത്തോടെ ചിന്തിച്ചിട്ട് അനൂപ് പറഞ്ഞു, മീരെ, നീ ഇനി എന്നും നിലത്ത് കിടക്കാൻ തന്നെയാണോ തീരുമാനം എന്ന് ചോദിച്ചതും, ആ, ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ കിടന്നെന്നിരിക്കും എന്ന് ദേഷ്യത്തോടെ മറുപടി പറയുമ്പോൾ അനൂപ് പറഞ്ഞു, എന്നാലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനി മേല ബെഡിൽ കയറി കിടക്കാനേ വന്നു പോകരുത്. പിന്നെ ഇനി മുഴുവൻ നീ ഇവിടെ കിടക്കുകയും ചെയ്താൽ മതി. പിന്നുള്ള കാര്യം എന്ന് വെച്ചാൽ നീ ഇനി ബെഡിൽ കിടന്നാലോ ഇനി മുറ്റത്ത് പോയി കിടന്നാലോ എനിക്ക് അച്ചുമോളോടുള്ള സമീപനത്തിൽ യാതൊരു മാറ്റവും വരില്ല. അവളുടെ കാര്യത്തിലുള്ള എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നിനക്കിനി ഇവിടുത്തെ ജീവിതം പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഡിവോഴ്സ് ചെയ്ത് പൊയ്ക്കോ, ഇവിടെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അനൂപ് ദേഷ്യത്തോടെ ബെഡിലേക്ക് കയറുന്നു. അനൂപ് ഫാൻ ഓൺ ചെയ്ത് ബെഡിൽ കിടക്കുമ്പോൾ നിലത്ത് തറയിൽ കിടക്കുന്ന മീര പെട്ടെന്ന് ചിന്തിച്ചു, ഡിവോഴ്സ് ഇപ്പം തന്നെ തരാം, പൊന്നുമോൻ്റെ പൂതി കൊള്ളാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മീര നിലത്ത് കിടന്നു. അപ്പോഴാണ് അർച്ചന നല്ല മയക്കത്തിലായിരുന്നു. ഇപ്പോൾ സച്ചി അന്നൊരു ദിവസം അർച്ചനയോടൊപ്പം വൃന്ദാവനത്തിൽ കഴിയാൻ തന്നെ തയ്യാറായി. അവന്തിക സേതുമാധവൻ്റെ റൂമിലേക്ക് എത്തുമ്പോൾ സേതുമാധവൻ വലിയ ആലോചനയിലായിരുന്നു. അവന്തിക അരികിലേക്ക് എത്തി സേതുമാധവനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ മരുന്ന് കഴിച്ചോ എന്ന് ചോദിച്ചതും ഇല്ല മോളെ എന്ന് സേതുമാധവൻ മറുപടി നൽകി. ഞാൻ അനഘയോട് പറഞ്ഞിരുന്നു അച്ഛനുള്ള മരുന്ന് എടുത്തു തരാൻ എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, ഓ, അവരാരും എടുത്തു തന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവർക്ക് അതറിയത്തുമില്ല എന്ന് സേതുമാധവൻ അറിയിച്ചു. എന്നാൽ ഞാൻ എടുത്തു തരാം അച്ഛാ എന്ന് പറഞ്ഞ് അവന്തിക തന്നെ സേതുമാധവനുള്ള മരുന്നെടുത്തു കൊടുത്തു. അത് കഴിച്ചതും സേതുമാധവനോട് അവന്തിക പറഞ്ഞു, അച്ഛാ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കുടുംബത്തെ എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അച്ഛൻ എനിക്ക് നന്ദേട്ടൻ്റെ സ്ഥാനവും നന്ദേട്ടൻ്റെ അധികാരവും ഒക്കെ എനിക്കിവിടെയും ഓഫീസിലുമൊക്കെ നൽകി. പക്ഷേ ഇന്ന് ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ സച്ചി എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. അതെനിക്ക് വല്ലാത്ത വേദന തോന്നി അച്ഛാ. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി മോളെ, എന്തായാലും നാളെ തന്നെ ഞാനൊരു ബോർഡ് മീറ്റിംഗ് വിളിച്ചു കൂട്ടും. സന്ദീപിനെയും സച്ചിയെയും ഒക്കെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒഫീഷ്യലായി തന്നെ ഞാനൊരു കാര്യം അവരെ എല്ലാവരും അറിയിക്കുകയും ചെയ്തോളാം എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക ചോദിച്ചു, അല്ലച്ചാ എന്താ അച്ഛൻ്റെ തീരുമാനം എന്ന് ചോദിച്ചപ്പോൾ സേതുമാധവൻ പറഞ്ഞു, അത് ഞാൻ അവിടെ വെച്ച് പറഞ്ഞോളാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിനക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം തന്നെയായിരിക്കും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് സേതുമാധവൻ പറയുന്നു. അത് കേട്ടതും അവന്തിക ആകെ സന്തോഷം നിൽക്കുമ്പോൾ സേതുമാധവനോട് അവന്തിക പറഞ്ഞു, അച്ഛാ ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ പോലും ഇതുപോലെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഇനി എൻ്റെ നന്ദേട്ടൻ്റെ കാര്യത്തിൽ നന്ദേട്ടനെ എൻ്റെ മരണം വരെ ഞാൻ പൊന്നുപോലെ നോക്കും എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നന്ദേട്ടൻ ഉടനെ തന്നെ എഴുന്നേറ്റ് എൻ്റെ ആ പഴയ നന്ദേട്ടനായിട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എങ്കിലും എൻ്റെ നന്ദേട്ടന് എന്ത് പ്രശ്നമുണ്ടായാലും നന്ദേട്ടനോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും എന്ന് അവന്തിക അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആകെ വിഷമിച്ച സേതുമാധവൻ അവന്തികയെ നോക്കുമ്പോൾ അവരുടെ സംസാരം പുറത്തുനിന്ന് ആരോ കേട്ടതുകൊണ്ട് ആ ഡോർ അടയുന്ന ശബ്ദം കേട്ടു. ഉടനെ തന്നെ ആരോ അവിടെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കി അവന്തികയും സേതുമാധവനും കൂടി പുറത്തേക്ക് വേഗം വരുമ്പോഴേക്കും ഹാളിലെങ്ങും തന്നെ ആരെയും കാണുന്നില്ല. ഉടനെ അവന്തിക പറഞ്ഞു, അച്ഛാ നമ്മുടെ സംസാരം ആരോ കേൾക്കാൻ വന്നതുപോലെ എന്ന് ചോദിച്ചു. ആ ആരായാലും പോട്ടെ മോളെ, എന്തായാലും നാളെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് സേതുമാധവൻ അവന്തികയോട് പോയി കിടന്നോളാൻ പറഞ്ഞ് വാതിലടച്ചു. അവന്തിക ആ വാതിൽക്കൽ നിന്ന് ആലോചിച്ചു, എന്നാലും അതാരായിരിക്കും? ആ അല്ലെങ്കിലും അതാരാണെങ്കിലും ഇപ്പം എന്താ, ഒരു പ്രശ്നവുമില്ല. നാളെ വരാൻ പോകുന്ന തീരുമാനം കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടും. പിന്നെ നാളത്തോടെ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഈ നെല്ലിശ്ശേരിയുടെ പകുതി ഭാഗം എൻ്റെ കാൽക്കലാവും. പിന്നീട് ബാക്കി പകുതിയും ഞാൻ എൻ്റെ സ്വന്തമാക്കിയെടുക്കും. അതിനുശേഷം വേണം ഈ മണ്ടൻ അച്ഛനെയും മക്കളെയും ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാനെന്ന് അവന്തിക മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ സുഖമായി കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന അർച്ചന പെട്ടെന്ന് അർച്ചനയുടെ സ്വപ്നത്തിലേക്ക് അന്ന് താൻ ശയനപ്രദക്ഷിണം നടത്തിയ ആ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങൾ മനസ്സിലേക്ക് വന്നു. അന്ന് ആ ക്ഷേത്രത്തിൽ ഉത്സവ ദിവസം അവിടെ ശയനപ്രദക്ഷിണം ചെയ്ത് അത് പൂർത്തിയാക്കാൻ കഴിയാതെ പോയതും അതോടൊപ്പം തന്നെ അർച്ചന അന്ന് ആ ആറാട്ട് ദിവസം അവിടെ സച്ചിയോടൊപ്പം അവിടെ പങ്കുചേർന്നതും ആ നിമിഷങ്ങളുമൊക്കെ അർച്ചന മനസ്സിലേക്കെത്തി. അർച്ചന പെട്ടെന്ന് അമ്മയെന്ന് നിലവിളിച്ച് ചാടി എഴുന്നേറ്റു. ഉടനെ അടുത്ത് കിടന്നിരുന്ന സച്ചി പെട്ടെന്ന് എഴുന്നേറ്റ് അർച്ചനയോട് ചോദിച്ചു, എന്താ എന്താ അർച്ചന എന്നന്വേഷിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ എനിക്കൊരിടം വരെ പോകണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എടോ താൻ പേടിക്കാതെ, ഇങ്ങനെ ദുസ്വപ്നങ്ങളൊന്നും കണ്ടാ അതൊന്നും സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞത്. അർച്ചന പറഞ്ഞു, ദുസ്വപ്നമൊന്നും അല്ല സച്ചിയേട്ടാ, എനിക്ക് ഒരിടം വരെ പോകണം, സച്ചിയേട്ടൻ എന്നെ കൊണ്ടുപോവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എവിടേക്കാ അർച്ചന എന്നന്വേഷിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നമ്മൾ മുമ്പ് പോയില്ലേ ആ ക്ഷേത്രം, അന്ന് ഞാൻ പോയ ആ ക്ഷേത്രം സച്ചിയേട്ടന് ഓർമ്മയില്ലേ? നമ്മൾ ഒരുമിച്ച് പോയത് ആ ക്ഷേത്രത്തിലേക്ക് എനിക്കൊന്നുകൂടി പോകണം. അന്ന് ശയനപ്രദക്ഷിണം നടത്തിയ ആ ക്ഷേത്രത്തിൽ എനിക്ക് പോകണം സച്ചിയേട്ടാ. സച്ചിയേട്ടനെ കൊണ്ടുപോകുമോ എന്ന് അർച്ചന ചോദിച്ചതും സച്ചി പറഞ്ഞു, പോകാം, നാളെ നേരം വെളുത്തോട്ടെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അർച്ചനയെ ആശ്വസിപ്പിക്കുന്നു.